1 2731870. Email ddkrishitVM@gmail.com.
ഇതാണ് ഭോലെ ശങ്കറിന്റെ നഗരം. അതെ, ഇതാണ് വാരണാസി നഗരം. കൃഷി ചൗപ്പാലിന്റെ പുണ്യനഗരമായ ബനാറസിൽ ഇന്ത്യൻ വെജിറ്റബിൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന്റെ നേതാക്കൾ ലാബിൽ രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്ന നമ്മുടെ കാർഷിക ശാസ്ത്രജ്ഞരാണ്. കർഷകൻ ജീവൻ നൽകിയും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സംഭാവന നൽകുകയും ചെയ്യുന്ന വയലുകളിൽ ആ ലാബിന്റെ കഠിനാധ്വാനം നമുക്ക് കാണാൻ കഴിയും.
ആദ്യത്തെ തത്വം നിങ്ങളുടെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും അനുയോജ്യമായതും കീടങ്ങളുടെയും രോഗങ്ങളുടെയും ആക്രമണം കുറവുള്ളതുമായ വിള ഇനം തിരഞ്ഞെടുക്കണം എന്നതാണ്. സംരംഭകത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ നിരവധി ഘടകങ്ങളുണ്ട്. വ്യത്യസ്ത പച്ചക്കറികൾ നോക്കുകയാണെങ്കിൽ അതിൽ സംരംഭകത്വത്തിൻ്റെ നിരവധി മാർഗങ്ങളുണ്ട്. പച്ചക്കറികളിലെ ഗ്രാഫ്റ്റിംഗ് സാങ്കേതികതയെക്കുറിച്ച് നമുക്ക് എവിടെ നിന്ന് പരിശീലനം ലഭിക്കും?
അപ്പോൾ നോക്കൂ, ഒരു പുതിയ വിപ്ലവം ആരംഭിച്ചു. അതിനെ നമ്മൾ പോഷകാഹാര വിപ്ലവം എന്ന് വിളിച്ചാൽ അത് തെറ്റാകില്ല.
കൃഷി ചൗപാൽ ഒക്ടോബർ 25 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്.
നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. 17ാമത് അക്ഷയശ്രീ അവാർഡിനായി അപേക്ഷ ക്ഷണിച്ചു. ക്ഷീരഗ്രാമം പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഇടുക്കി ജില്ലയിലെ മൃഗസംരക്ഷണ കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ്. വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര കൃഷി മന്ത്രാലയവും സംസ്ഥാന കൃഷി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയിലേക്കും കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടേണ്ടതാണ്.
17ാമത് അക്ഷയശ്രീ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാനതലത്തിൽ ഏറ്റവും നല്ല ജൈവ കർഷകന് 2 ലക്ഷം രൂപയും ജില്ലാതലത്തിൽ 50,000 രൂപ വീതമുള്ള 14 അവാർഡുകളും മട്ടുപ്പാവ്, സ്കൂൾ, കോളേജ്, വെറ്ററൻസ്, ഔഷധ സസ്യങ്ങൾ എന്നീ മേഖലകളിൽ മികച്ച രീതിയിൽ ജൈവ കൃഷി ചെയ്യുന്നവർക്ക് 10,000 രൂപ വീതമുള്ള 33 പ്രോത്സാഹന അവാർഡുകളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിലധികമായി ജൈവ ഭക്ഷണ കൃഷി ചെയ്യുന്ന കേരളത്തിലെ കർഷകരെയാണ് അവാർഡിനായി പരിഗണിക്കുക. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി നവംബർ 30. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9447152460. ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന ക്ഷീരഗ്രാമം പദ്ധതികൾക്കായി തിരഞ്ഞെടുത്ത പഞ്ചായത്തുകൾക്ക് അപേക്ഷിക്കാം. ക്ഷീരശ്രീ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 31. കൂടുതൽ വിവരങ്ങൾക്കായി ബ്ലോക്ക് തല ക്ഷീരവികസന യൂണിറ്റുമായി ബന്ധപ്പെടേണ്ടതാണ്. ക്ഷീരശ്രീ പോർട്ടൽ www.ksheerasree.kerala.gov.in. Idukki ജില്ലയിലെ മൃഗസംരക്ഷണ മേഖലയിലെ കർഷകർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കാൻ അവസരം. സ്വന്തമായി കൃഷിഭൂമി ഉള്ളവർക്കും പാട്ടത്തിന് കൃഷി ചെയ്യുന്നവർക്കും അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഈ മാസം 31. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള മൃഗാശുപത്രിയുമായി ബന്ധപ്പെടേണ്ടതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന ഭക്ഷ്യ സംസ്കരണശാലയിൽ പഴങ്ങളും പച്ചക്കറികളും സംസ്കരിച്ച് ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0487 2370773, 8547070773. തിരുവനന്തപുരം ജില്ലാ കന്നുകാലി വളർത്തൽ കേന്ദ്രം കുടപ്പനക്കുന്ന് ഫാമിന്റെ അധീനതയിലുള്ള മൊട്ടക്കുന്ന് ഭാഗത്തെ പ്ലോട്ടുകളിൽ നിന്നും ഫാമിലെ ചോപ്പിംഗ് മെഷീന് സമീപം തീറ്റപ്പുല്ല് എത്തിക്കുന്നതിന് ടിപ്പർ വാഹനം വാടകയ്ക്ക് ലഭ്യമാക്കുന്നതിന് ക്വട്ടേഷനുകൾ ക്ഷണിക്കുന്നു. വാഹനം വാടകയ്ക്ക് നൽകാൻ താൽപ്പര്യമുള്ള സ്ഥാപനം അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്ന് മുദ്രവച്ച മത്സരാധിഷ്ഠിത കൊട്ടേഷനുകളാണ് ക്ഷണിക്കുന്നത്. കൊട്ടേഷനുകൾ ലഭിക്കേണ്ട അവസാന തീയതി ഈ മാസം 22. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0471 2732962.
Thiruvalla Manjadi duck hatchery and training institute ആട് വളർത്തലിൽ പരിശീലനം നൽകുന്നു. ഈ മാസം 22, 23 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04692965535. കണ്ണൂർ മൃഗസംരക്ഷണ കേന്ദ്രം ഓമനപക്ഷി വളർത്തലിൽ പരിശീലനം നൽകുന്നു. ഈ മാസം 24-നാണ് പരിശീലനം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04972763473. തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജ് പോസ്റ്റ് ഹാർവസ്റ്റ് മാനേജ്മെന്റ് വിഭാഗം പഴം പച്ചക്കറി സംസ്കരണം എന്ന വിഷയത്തിൽ പരിശീലനം നൽകുന്നു. ഈ മാസം 28-നാണ് പരിശീലനം. പരിശീലന ഫീസ് 1000 രൂപ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്കാണ് പരിശീലനത്തിൽ പങ്കെടുക്കുവാൻ കഴിയുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 8089076698. പച്ചക്കറികളിൽ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഏറെ സുരക്ഷിതമാണ്. വേപ്പിൻകുരുസത്ത് ലായനി, വേപ്പെണ്ണ ഇമൽഷൻ, വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം തുടങ്ങിയ ജൈവ കീടനാശിനികൾ ഇലതീനി പുഴുക്കൾ, വെള്ളീച്ച, പയറിലെ മുഞ്ഞ, ചിത്രകീടം എന്നിവയ്ക്കെതിരെ ഫലപ്രദമാണ്. കൂടാതെ വിവിധതരം കെണികൾ തോട്ടത്തിൽ വച്ചും കീടങ്ങളെ ആകർഷിച്ച് നശിപ്പിക്കാം. പാൽ ഉൽപാദനത്തിലുള്ള മികച്ച സാധ്യതകൾ തുറന്നു നൽകുന്ന തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി എന്ന ഗ്രാമീണ മേഖലയിലെ ക്ഷീര കൂട്ടായ്മയായ ഗ്രേറ്റ് വൈറ്റ് ഫാമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി കാണാം.
ക്ഷീരോത്പാദനത്തിനുള്ള മികച്ച സാധ്യതകൾ തുറന്നു നൽകുന്ന ഗ്രാമപ്രദേശമാണ് തിരുവനന്തപുരം ജില്ലയിലുള്ള വെള്ളായണി. ക്ഷീരോത്പാദനത്തിൽ തൽപരനായ വെള്ളായണി സ്വദേശി അരുൺ എറണാകുളത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് തൃക്കാക്കരയിൽ ഒരു ഡയറി ഫാം ആരംഭിക്കുന്നത്. അരുൺകുമാറിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതോടെ ഫാം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരാനൊരുങ്ങി. അപ്പോഴാണ് സ്വന്തം നാടായ വെള്ളായണിയിൽ ഒരു ഡയറി ഫാം വിൽപ്പനയ്ക്കുണ്ടെന്ന് അറിയുന്നത്. അതോടെ കുറച്ച് കൂട്ടുകാർ ചേർന്ന് ആ ഫാം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. തുടർന്ന് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി രജിസ്ട്രേഷന് തയ്യാറായി. അങ്ങനെ 11 അംഗ കൂട്ടായ്മയിൽ പിറന്നതാണ് Green to White Farmers Producer Company.
ക്ഷീരോൽപ്പന്നങ്ങളിൽ നിന്ന് മികച്ച ആദായം എന്ന പരിപാടിയുടെ പൂർണ്ണരൂപം തിങ്കൾ വൈകുന്നേരം 6:10-നും രാത്രി 10:30-നും അടുത്ത ദിവസം രാവിലെ 4 മണിക്കും 11:30-നും കൃഷിദർശനിൽ സംപ്രേഷണം ചെയ്യും. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 35,900 രൂപ, കൊപ്ര 21,850 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 3,800, പിണ്ണാക്ക് റോട്ടറി 4,000, കുരുമുളക് അൺഗാർബിൾഡ് 68,900, കുരുമുളക് ഗാർബിൾഡ് 70,900. ചുക്ക് മീഡിയം 22,500, ചുക്ക് ബെസ്റ്റ് 25,000, അടയ്ക്ക പുതിയത് 35,000, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200-നും 250-നും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് 560-നും 580-നും മധ്യേ, ജാതിപത്രി 1000-നും 1200-നും മധ്യേ. ഗ്രാമ്പു 895 രൂപ, റബ്ബർ RSS 5-ാം grade 18,300, rubber RSS 4-ാം grade 18,600, ഒട്ടുപാൽ 12,300 രൂപ, ലാറ്റക്സ് 12,000 രൂപ. ഇനി കമ്പോള അവലോകനം.
തായ്ലൻഡ് അടക്കമുള്ള റബ്ബർ ഉൽപാദന രാജ്യങ്ങളിലെ അനുകൂല കാലാവസ്ഥ ഷീറ്റ് ഉൽപാദനം ഉയർത്തും. ജപ്പാൻ എക്സ്ചേഞ്ചിൽ ഈ വാരത്തിലെ റബ്ബർ ഉയർന്ന നിരക്കായ കിലോ 314 എന്നിൽ നിന്നും 303-ലേക്ക് ഇന്നിടിഞ്ഞു. അവധി വ്യാപാരത്തിലെ തളർച്ചയും ടാപ്പിംഗ് രംഗത്തെ ഉണർവും കണ്ട് ബാങ്കോക്കിൽ റബ്ബർ വില കിലോഗ്രാമിന് 176 രൂപയായി കുറഞ്ഞു. കാലവർഷം പിന്മാറുന്നതിനാൽ മഴയുടെ അളവ് ചുരുങ്ങിയത് കേരളത്തിൽ ടാപ്പിംഗിന് അനുകൂല സാഹചര്യം ഒരുക്കി. ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഉൽപ്പാദകർ പുലർച്ചെ റബ്ബർ വെട്ടിന് ഉത്സാഹിച്ചു. കൊച്ചിയിൽ നാലാം ഗ്രേഡ് 186 രൂപയിൽ വിപണനം നടന്നു. കുരുമുളക് കരുത്തു കാണിക്കുന്നതിനിടയിൽ ഉൽപ്പന്നം വിറ്റുമാറാൻ മധ്യവർത്തികൾ രംഗത്തിറങ്ങി. കൊച്ചിയിൽ ഇന്ന് 46 ടൺ മുളക് വിൽപ്പനയ്ക്ക് വന്നു. ഓഫ് സീസൺ ആയതിനാൽ ഉയർന്ന വിലയുടെ നേട്ടം സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണവർ. അടുത്ത സീസണിന് മുന്നേ സ്റ്റോക്ക് കുറയ്ക്കാനുള്ള ചുവടുവയ്പ്പുകളും പുരോഗമിക്കുന്നു. ഹൈറേഞ്ചിൽ നിന്നും ഇടുക്കി, പത്തനംതിട്ട ഭാഗങ്ങളിൽ നിന്നുമുള്ള മുളക് വിൽപ്പനയ്ക്കിറങ്ങി. ദീപാവലി ഡിമാൻഡിന് ശേഷം വിപണി അല്പം തളരുമോ എന്ന ആശങ്കയും ഉടലെടുത്തു. അൺഗാർബിൾഡ് മുളക് വില കിലോഗ്രാമിന് 689 രൂപയാണ്. കാർഡമം പ്ലാന്റേഴ്സ് മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന ഏലക്കാ ലേലത്തിൽ 99,429 കിലോ ചരക്ക് വിൽപ്പനയ്ക്കെത്തിയതിൽ 97,525 കിലോയും വിറ്റഴിഞ്ഞു. ആഭ്യന്തര വ്യാപാരികൾക്ക് ഒപ്പം കയറ്റുമതിക്കാരും ചരക്ക് സംഭരണ രംഗത്തുണ്ട്. വലിപ്പം കൂടിയ ഇനങ്ങൾ കിലോഗ്രാമിന് 2,712 രൂപയിലും ശരാശരി ഇനങ്ങൾ 2,474 രൂപയിലും കൈമാറി.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 34.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 34.5, 24.5. പാലക്കാട് 31, 24.7. കൊച്ചി 30, 24.5. പുനലൂർ 30.2, 24. തിരുവനന്തപുരം കൂടിയ താപനില 29.8 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.7 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.